ഹായ് ഫ്രണ്ട്സ്, ഗിൽറ്റ് ട്യൂബ് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന, നല്ല കോസ്റ്റ്ലി ആയിട്ട് നമുക്ക് സെയിൽ ചെയ്യാനും കൂടി പറ്റുന്ന രീതിയിലുള്ളൊരു ഹെയർ ബാൻഡ് making ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ വയർ ബാൻഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ രണ്ട് എൻഡ് ക്യാപ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് എൻഡ് ക്യാപ്പും അതുപോലെ തന്നെ എൻഡ് ടാപ്പും നമുക്ക് ഈ ഒരു ഗിൽറ്റ് ട്യൂബുമ്മൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമ്മളിതാ കുറച്ച് ബീഡ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള തരത്തിലുള്ള ബീഡ്സ് എടുക്കാം. നെയിം ബീഡ്സ് ആണെങ്കിൽ അങ്ങനെ, അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള തരത്തിലുള്ള ഏത് സൈസിൽ വരുന്ന ബീഡ്സ് വേണമെങ്കിലും നമുക്കിതിൽ കോർക്കാനായിട്ട് പറ്റും. പിന്നെ ഇതാ നമ്മൾ എടുത്തിട്ടുള്ളത് ഈ ഒരു വലുപ്പത്തിൽ വരുന്നൊരു ഗിൽറ്റ് ട്യൂബാണ് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ എന്ത് ചെയ്യുന്നുണ്ട്, കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ബീഡ്സ് വെച്ചിട്ട് guilt tube hair band design ചെയ്യുമ്പോൾ നമുക്ക് വലിയ പീസിലുള്ള ഗിൽറ്റ് ട്യൂബൊന്നും വേണ്ട കേട്ടോ. നമ്മളിപ്പോൾ ഗിൽറ്റ് ട്യൂബ് മാത്രമായിട്ട് ചെയ്യുന്ന ഹെയർ ബാൻഡിലൊക്കെ ബാക്കി വരുന്ന കട്ട് പീസുകളുണ്ടാവും. നമ്മളെ ഗിൽറ്റ് ട്യൂബിൻ്റെ കട്ട് പീസുകളൊക്കെ ബാക്കി വരും. അത് വെച്ചിട്ട് നമുക്ക് ഇടയിൽ ബീഡ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കി എടുക്കാനായിട്ട് പറ്റും. നമ്മൾ ഗിൽറ്റ് ട്യൂബിൻ്റെ ഒറ്റ പീസ് പോലും വേസ്റ്റാക്കാതെ ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിത് ഈ ഒരു വയർ ബാൻഡിൻ്റെക്കാട്ടിലും ഒരു മുക്കാൽ ഭാഗം വലിപ്പം വരുന്നൊരു ഗിൽറ്റ് ട്യൂബാണ് എടുത്തിട്ടുള്ളത്. അതേ കളറിൽ വരുന്നൊരു ബീഡ്സാണ് കേട്ടോ. ഇതൊരു വൈറ്റ് കളറിലുള്ള ഗിൽറ്റ് ട്യൂബാണ്. അപ്പോൾ അതേ ഒരു കളറിൽ വരുന്ന ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. ഇത് 8 mm വലുപ്പത്തിൽ വരുന്ന ബീഡ്സാണ് കേട്ടോ. അത് കാണാനിപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പം എത്രത്തോളം ബീഡ്സ് വലിപ്പമുണ്ടോ എന്നുള്ളത് അറിയില്ല. നല്ലോണം വലിപ്പമുണ്ട് കേട്ടോ ബീഡ്സ്. അപ്പോൾ നമ്മളിത് അതിൻ്റെ സെൻട്രലായിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പ്ലെയിൻ ആയിട്ടുള്ളൊരു ഹെയർ ബാൻഡാണ്. അതായത് വൈറ്റിൽ ഏതൊരു ഡ്രസ്സിലേക്കും നമുക്ക് ഇട്ടെടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു ഹെയർ ബാൻഡാണ്. നമ്മൾ വ്യത്യസ്ത തരത്തിലുള്ള കളേഴ്സിലുള്ള ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു ഡ്രസ്സിലേക്ക് മാത്രമേ നമുക്ക് ആ ഒരു ഹെയർ ബാൻഡ് മാച്ചാക്കി ഇടാനായിട്ട് പറ്റുള്ളൂ. ഇതുപോലെ വൈറ്റ് ബീഡ്സ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കോമൺ ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, യൂസ് ആക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിത് അതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ മുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി വരുന്ന ഭാഗത്തേക്ക് ബാക്കിയുള്ള ആ ഒരു ഗിൽറ്റ് ട്യൂബിൻ്റെ പീസും കൂടെ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിൻ്റെ എൻഡിലായിട്ട് ഇതുപോലത്തെ എൻഡ് ക്യാപ്പും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ എൻഡ് ബീഡ്സുകളുണ്ടാവും, വൈറ്റ് കളറിൽ വരുന്ന ഓവൽ ഷേപ്പിലുള്ള എൻഡ് ബീഡ്സുകൾ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ എൻഡ് ടാപ്പും യൂസ് ചെയ്യാനായിട്ട് പറ്റും. പക്കാ ഫിനിഷിങ് വരുന്നത് എൻഡ് ടാപ്പ് യൂസ് ചെയ്യുമ്പോഴാണ്. പക്ഷെ നമുക്ക് കോമൺ ആയിട്ട് നമ്മുടെ അടുത്തുള്ള ഷോപ്പുകളിൽ നിന്നൊന്നും നമുക്ക് എൻഡ് ടാപ്പ് അവൈലബിൾ അല്ല. എൻഡ് ബീഡ്സ് നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത് ഇതുപോലെ എൻഡ് ക്യാപ്പാണ്. ഇത് ജസ്റ്റ് വെച്ചിട്ടുള്ളൂ കേട്ടോ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഗമ്മാക്കിയിട്ട് ഇതുപോലെ എന്ത് ചെയ്യുക, അതിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു കമ്പിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറ്റി കൊടുക്കുകയാണ് ചെയ്യുക. പിന്നെ ഇതാ നമ്മളടുത്ത് ഡിഫറെൻറ്റ് കളറിൽ വരുന്ന ഗിൽറ്റ് ട്യൂബുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ ഒരു വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഗിൽറ്റ് ട്യൂബ് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം കേട്ടോ.
നമ്മുടെ വീട്ടിലിരിക്കുന്ന ഈ വീട്ടമ്മമാർക്കൊക്കെ എന്തെങ്കിലും വീട്ടിലിരുന്നുകൊണ്ടിട്ട് എന്തെങ്കിലും ജോബ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് വരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറഞ്ഞ ഫീൽ തന്നെ ഹെയർ ആക്സറീസിൻ്റെ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. 1 മന്തിൻ്റെ ക്ലാസ്സാണ് കൊടുക്കുന്നത്. കുറഞ്ഞ ഫീസേ വരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഡീറ്റെയിൽഡായിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നമ്മുടെ ഹെയർ ബാൻഡ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ ഇതിൻ്റെ സെൻട്രലായിട്ട് വേറെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബീഡ്സുകളൊക്കെ ആഡ് ചെയ്തിട്ട്, അതുപോലെ തന്നെ ആൽഫബറ്റ് ബീഡ്സുകളൊക്കെ ആഡ് ചെയ്തിട്ടൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. മെറ്റീരിയൽസ് ആവശ്യമുള്ളവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ടുമായി കാണുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.